സ്വാതന്ത്ര്യം ഏറെ വിലപ്പെട്ടതാണ്. അനാവശ്യ ബന്ധങ്ങൾ, ദുശ്ശീലങ്ങൾ എന്നിവയിൽ ജീവിതത്തെ കുരുക്കിയിടാതെ സൂക്ഷിക്കുക. സ്വതന്ത്രമായ ചിന്തയിലൂടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. തീർച്ചയായും വിജയകരമായിരിക്കും ഫലം. കേരളത്തിലെ പല പുരാതന ക്ഷേത്രങ്ങളും ഐതിഹ്യ കഥകളാൽ സമ്പന്നമാണ്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ നാഴികക്കല്ലുകളായ ക്ഷേത്രങ്ങളും ഇക്കൂട്ടത്തിൽ കാണാം. ഏതായാലും ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആനന്ദലോല കൃഷ്ണ, എന്റെ ശ്രീനന്ദ ബാലകൃഷ്ണ, കാത്തരുളീടു കൃഷ്ണ, കണി കണ്ടൊരൻ ശ്യാമകൃഷ്ണ. നീലാംബുജാക്ഷ കൃഷ്ണ, എന്നും നീ തന്നെ രക്ഷ കൃഷ്ണ. സന്ധ്യാസമീരനാം സൗഭാഗ്യദായക വസുദേവദേവ കൃഷ്ണ, എന്റെ വനമാലിയായ കൃഷ്ണ. സന്താപമാറ്റു കൃഷ്ണ, സ്നേഹ സന്മാർഗമേകു കൃഷ്ണ, സായുജ്യ രാമകൃഷ്ണ,
ഇത് കോഴിക്കോടിനടുത്തുള്ള തിരുവച്ചിറ ശ്രീകൃഷ്ണ ക്ഷേത്രം. നശ്വരമായ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കളാണ് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ.
എന്റെ ശ്രീവത്സധാര കൃഷ്ണ.
അതുകൊണ്ടുതന്നെ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രങ്ങൾക്ക് പ്രാധാന്യവുമുണ്ട്.
കൺകണ്ട ഗോപകൃഷ്ണ,
വിഷ്ണു എന്ന പദത്തിന് വ്യാപനശീലമുള്ളവൻ എന്നാണ് അർത്ഥം.
തുടച്ച
പാർത്ഥസാരഥി സങ്കല്പമാണ് തിരുവച്ചിറ ക്ഷേത്രത്തിലുള്ളത്.
ജീവലോചന കല്യാണ ചാരു
വിഷ്ണുവിന്റെ അവതാരമൂർത്തികളിൽ വിഷ്ണു ഭക്തർക്ക് പ്രിയങ്കരമായിട്ടുള്ളത് ശ്രീകൃഷ്ണനാണ്.
ശാന്ത കൈവല്യ ഭാവകൃഷ്ണ,
അവതാരം, ആവേശം, അംശം എന്നിങ്ങനെ മൂന്നു തരത്തിലുള്ള അവതാരങ്ങൾ മഹാവിഷ്ണുവിനുണ്ട്. പൂർണ്ണശക്തിയുള്ളത് അവതാരം, താൽക്കാലിക ശക്തിയുള്ളത് ആവേശം, അംശം കൊണ്ട് ജനിക്കുന്നത് അംശ അവതാരം എന്നിങ്ങനെയാണത്.
യദുവംശ പാഹി കൃഷ്ണ, പരിപാ
മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ അസംഖ്യമുണ്ട്.
മഹർഷിമാരും മനുക്കളും ദേവന്മാരും മനുപുത്രന്മാരും മഹാവിഷ്ണുവിന്റെ അംശാവതാരങ്ങളത്രേ. പൂർണ്ണാവതാരങ്ങൾ 10 കണക്കാക്കപ്പെടുന്നു. ഭൃഗു മഹർഷിയുടെ ശാപം മൂലമാണ് മഹാവിഷ്ണുവിന് പൂർണ്ണമായും അംശമായും പല അവതാരങ്ങൾ എടുക്കേണ്ടി വന്നിട്ടുള്ളത്. ടിപ്പുവിന്റെ പടയോട്ടത്തിൽ നാശോന്മുഖമായ ഈ ക്ഷേത്രം 1103 മഹാരാജ മാനവിക്രമ സാമൂതിരിപ്പാടാണ് ഇന്നത്തെ നിലയിലാക്കിയത് എന്ന് പറയപ്പെടുന്നു. ക്ഷേത്ര സംസ്കാരത്തിന് അവജയം സംഭവിക്കാതെ നിലനിർത്തുവാനും വിശ്വാസികളുടെ അഭയകേന്ദ്രമായി ക്ഷേത്രങ്ങളെ മാറ്റുവാനും സാമൂതിരി രാജാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളായി കോഴിക്കോട്ടുള്ള മിക്ക ക്ഷേത്രങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. കൃത്യമായി പഴക്കം നിശ്ചയിച്ചിട്ടില്ലാത്ത തിരുവച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ പാർത്ഥസാരഥി ധ്യാനത്തിൽ വലതുഭാഗം മഹാലക്ഷ്മിയോടും ഇടതുഭാഗം ഭൂമിദേവിയോടും കൂടിയുള്ള മഹാവിഷ്ണു സങ്കല്പത്തിലുള്ളതാണ്. അതിനാൽ ലക്ഷ്മി നാരായണ പൂജയ്ക്ക് ഇവിടെ ഏറെ പ്രാധാന്യമുണ്ട്. ക്ഷേത്രം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തെയാണ്. ശരീരത്തെ സ്ഥൂലമെന്നും സൂക്ഷ്മമെന്നും കാരണമെന്നും മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. സ്ഥൂല ശരീരഭാഗങ്ങളായ തല മുതൽ കാല് വരെയുള്ള ഭാഗങ്ങളെയാണ് ക്ഷേത്രത്തിലെ ശ്രീകോവിൽ മുതൽ ഗോപുരം വരെയുള്ള ഭാഗങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. സ്ഥൂല ശരീരം ഭൂമിക്ക് സമാന്തരമായും സൂക്ഷ്മശരീരം ഭൂമിക്ക് ലംബമായും രൂപകൽപ്പന നൽകി നിർമ്മിച്ചതാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. സമാന്തര രേഖയും ലംബരേഖയും കൂട്ടിമുട്ടുന്ന സ്ഥാനത്താണ് ചൈതന്യം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഷ്ഠാമൂർത്തി സങ്കല്പം. മഹാവിഷ്ണുവിൻ്റെ സപരിവാര പൂജ നടത്തുന്നതിന് പ്രത്യേക വിധികളുണ്ട്. ലക്ഷ്മി, ധാതാവ്, വിധാതാവ്, ഗംഗ, യമുന, നവനിധികൾ, വാസ്തുപുരുഷൻ, ശക്തി, കൂർമ്മം തുടങ്ങിയവ വിഷ്ണുവിൻ്റെ പരിവാരങ്ങളാണ്. ആദ്യം സമസ്ത പരിവാരങ്ങളോടുകൂടി അച്യുതനെ നമസ്കരിക്കണം. പിന്നെ ധർമ്മത്തെയും ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ഐശ്വര്യത്തെയും അധർമ്മം, അവൈരാഗ്യം തുടങ്ങിയവയെയും കന്തം, നാളം, പത്മം, കേസരം, കർണിക എന്നിവയെയും നാല് വേദങ്ങളെയും നാല് യുഗങ്ങളെയും സത്വരജസ്തമോ ഗുണങ്ങളെയും പൂജിക്കണം. തുടർന്ന് അർക്കമണ്ഡലം, സോമമണ്ഡലം, വഹ്നിമണ്ഡലം തുടങ്ങിയവയെയും കഴിഞ്ഞ് നവശക്തികളെയും പൂജിക്കണം. തുടർന്ന് ദുർഗയെയും സരസ്വതിയെയും ഗണപതിയെയും പൂജിക്കണം. ഹൃദയം, ശിരസ്, ശിഖ, കവചം, നേത്രം തുടങ്ങിയവയെയും അനന്തരം ശംഖം, ചക്രം, ഗദ, പങ്കജം, ശ്രീവത്സം തുടങ്ങി ദശദിക്പാലകരെയും അസ്ത്രത്തെയും പൂജിക്കുന്നതോടുകൂടി മഹാവിഷ്ണുവിൻ്റെ സപരിവാര പൂജ അവസാനിക്കുന്നു.
തിരുവച്ചിറ ക്ഷേത്രത്തിന് മുൻവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ചിറ ഏകദേശം 5 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നു. തിരുമുമ്പിൽ ചിറ എന്ന സങ്കല്പം തിരുവച്ചിറ എന്ന പേരിൽ അറിയപ്പെട്ടതാകാം എന്നാണ് ഐതിഹ്യം. ജലാശയത്തിലേക്ക് ദൃഷ്ടി ഊന്നി നിൽക്കുന്ന മഹാവിഷ്ണു പ്രതിഷ്ഠ ഒരു പ്രത്യേകതയായി ഭക്തജനങ്ങൾ കണക്കാക്കുന്നു. തിരുവച്ചിറയിലെ ഈ ചിറയെപ്പറ്റി ഇങ്ങനെ ഒരു ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നു. സാമൂതിരി രാജാവിന് സന്താനഭാഗ്യം ലഭിക്കാനായി പരദേവതാ ക്ഷേത്രമായി അന്നു കണക്കാക്കിയിരുന്ന തിരുവച്ചിറയിൽ ഒരു ചിറ കുഴിച്ച് ക്ഷേത്രത്തിലേക്ക് വഴിപാടായി നൽകി. തുടർന്ന് സാമൂതിരി രാജകുടുംബത്തിന് ശ്രീകൃഷ്ണ കൃപയാൽ സന്താനഭാഗ്യവും ലഭിച്ചു. 5 ഏക്കറോളം വരുന്ന ചിറ ഭാഗികമായി മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ശ്രീകോവിൽ മതിൽക്കെട്ടിനകത്തു തന്നെയാണ് ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിന് പുറത്തായി അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രം വകയായി സംസ്കൃത പഠനം, മാതൃസമിതി രൂപീകരിച്ച് ആതുര സേവന പ്രവർത്തനങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. ക്ഷേത്ര മാതൃസമിതി പ്രവർത്തകർ ക്ഷേത്ര പരിസരങ്ങളിലുള്ള വീടുകളിൽ നിന്നും ക്ഷേത്രത്തിലേക്കായി അരി സ്വീകരിക്കാറുണ്ട്. ഇത് പിടിയരി എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ ശേഖരിക്കുന്ന അരി ക്ഷേത്രത്തിൽ നടത്തുന്ന ഉദയാസ്തമയ നാമജപ ദിവസം അന്നദാന ചടങ്ങിന് ഉപയോഗിക്കുന്നു.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന,
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന,
കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ,
കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ,
അച്യുതാനന്ദ ഗോവിന്ദ മാധവ.
അച്യുതാനന്ദ
ക്ഷേത്ര ആരാധന നിലവിലുണ്ടായിരുന്ന കാലം തൊട്ടുതന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വേദപഠനം നടത്തിയിരുന്നു. ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള മന്ത്രതന്ത്ര പഠനം സമൂഹത്തിന്റെ വികാസത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. സംസ്കൃത പഠന ക്ലാസുകൾ വഴി ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചും ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചും അറിവുകൾ പകർന്നു നൽകുന്നതിലൂടെ പുതുതലമുറയെ വാർത്തെടുക്കുന്നതിന് ക്ഷേത്രങ്ങൾക്ക് പ്രധാന പങ്കുവഹിക്കാൻ സാധിക്കും.
ഇതിന് ഉത്തമ ഉദാഹരണമായി തിരുവച്ചിറ ക്ഷേത്രത്തെ കാണാൻ സാധിക്കും. മേടമാസത്തിലെ മകയിരം നാളിൽ തിരുവച്ചിറയിലെ പ്രതിഷ്ഠാദിനം വിശേഷാൽ പൂജകളോടെ ആഘോഷിച്ചു വരുന്നു. വൃശ്ചിക മാസത്തിലെ ഏകാദശി ഉത്സവമായിട്ടാണ് ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നത്. വിശേഷാൽ വഴിപാടുകളായി ഉപദേവന്മാർക്ക് ഒരു ദിവസത്തെ മുഴുവൻ പൂജ, സന്താനഗോപാല പൂജ, കുട്ടികളുടെ വിദ്യാലാഭത്തിനു വേണ്ടി വിദ്യാരാജഗോപാല മന്ത്രാർച്ചന എന്നിവ നടത്തിവരുന്നു. ക്ഷേത്ര ആചാരങ്ങൾ കർശനമായി പാലിച്ച് മനസ്സിനെ അമലവും ഏകാഗ്രവുമാക്കി ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തനിലേക്ക് സൂക്ഷ്മമായ മൂർത്തി ചൈതന്യം സന്നിവേശിച്ച് ഭക്തമനസ്സിൽ നവീകരണം നടക്കുന്നു. മനസ്സിന്റെ നവീകരണമാണ് ക്ഷേത്ര സംസ്കാരമായി പരിണമിക്കുന്നത്.
വാച്യഭാഷ ഒഴിവാക്കിക്കൊണ്ട് ഇമോജിയിലൂടെ ആശയവിനിമയം നടത്തുന്ന ആധുനിക കാലത്ത് സൗഹൃദത്തിന്റെ ഒരു പുഞ്ചിരി പങ്കുവെച്ച് പിരിയാം. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.